നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ ഇടുക്കി സന്ദർശനത്തിൽ CPIM പ്രതിഷേധം ശക്തം. പ്രതിഷേധങ്ങൾ ഉണ്ടാകില്ല എന്നായിരുന്നു അറിയിപ്പ്. എന്നാൽ അതിന് വിരുദ്ധമായിട്ടാണ് കാര്യങ്ങളുണ്ടായത്. തൊടുപുഴയിലെ രണ്ട് CPIM area കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തി. തെമ്മാടി, താന്തോന്നി, എച്ചിൽ പട്ടി അടക്കമുള്ള അസഭ്യ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടായിരുന്നു പ്രതിഷേധം നടന്നത്. അതേസമയം തനിക്ക് ഒരു ഭീഷണിയും ഇല്ലെന്ന് ഗവർണർ പ്രതികരിച്ചു. ഗവർണർക്ക് തൊടുപുഴയിൽ കരിങ്കൊടിയും കാണേണ്ടി വന്നു. അതിശക്തമായ പോലീസ് സുരക്ഷയാണ് പോലീസ് ഒരുക്കിയത്. തൊടുപുഴയിൽ ഗവർണർക്കെതിരെ പ്രതിഷേധവുമായി SFIയും ഉണ്ടായിരുന്നു. വേങ്ങല്ലൂരിൽ കറുത്ത ബാനർ ഉയർത്തിയാണ് SFI ജില്ലാ കമ്മിറ്റിയുടെ പ്രതിഷേധം നടത്തിയത്. സംഘി ഖാൻ, you are not welcome here എന്നൊക്കെ എഴുതി കറുത്ത ബാനറാണ് ഉയർത്തിയത്. LDF പ്രതിഷേധങ്ങൾക്കിടെ ആരിഫ് മുഹമ്മദ് ഖാൻ കനത്ത സുരക്ഷയിലാണ് തൊടുപുഴയിലെത്തിയത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കാരുണ്യം പദ്ധതിയുടെ ഉദ്ഘാടനത്തിനായിരുന്നു അദ്ദേഹം അവിടെ എത്തിയത്. ഭൂമി പതിവ് നിയമ ഭേദഗതി ബിൽ ഒപ്പുവെക്കാതെ ഗവർണറുടെ നടപടിയിൽ പ്രതിഷേധിച്ച ഇടുക്കി ജില്ലാ LDF ഇന്ന് രാജ്ഭവൻ മാർച്ച് നടത്തുന്നുണ്ട്. അതേ ദിവസം തന്നെ ഗവർണർ ഇടുക്കിയിലെത്തുന്നതിൽ പ്രതിഷേധം രേഖപ്പെടുത്താനാണ് ഇന്ന് ഹർത്താൽ പ്രഖ്യാപിച്ചത്. ഗവർണർ ഇടുക്കിയിലെത്തിയതോടെ രാജ്ഭവൻ മാർച്ചിന്റെ പ്രസക്തിയും പോയി. നിയമസഭ ഏകകണ്ഠമായി കഴിഞ്ഞ സെപ്റ്റംബറിൽ പാസാക്കിയ ഭൂമി പതിവ് നിയമ ഭേദഗതി ബിൽ ഒപ്പിടാത്തതാണ് ഇപ്പോൾ ഗവർണർക്കെതിരായ ഇടത് പ്രതിഷേധത്തിന്റെ കാരണം. പട്ടയ ഭൂമിയിലെ ക്രമപ്പെടുത്തലുകൾ ഉണ്ടെന്ന കർഷകരുടെ എല്ലാ കാലത്തെയും ആവശ്യം മുൻനിർത്തിയായിരുന്നു പ്രതിപക്ഷം ബില്ലിനോട് യോജിച്ചത്. അതേസമയം ബില്ലിന്റെ മറവിൽ കയ്യേറ്റക്കാർക്ക് നിയമസാധുത നൽകുന്നതടക്കമുള്ള പരാതികൾ വന്നതാണ് തീരുമാനമെടുക്കാൻ വൈകിപ്പിക്കുന്നതെന്നതാണ് ഗവർണറുടെ വിശദീകരണം. ഗവർണറുടെ സന്ദർശനത്തിന് മുന്നോടിയായി LDF ഇന്ന് ജില്ലാ ഹർത്താൽ പ്രഖ്യാപിച്ചുവെങ്കിലും ഇടുക്കിയിലെ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് ഗവർണർ ഉറച്ച നിലപാടെടുക്കുകയായിരുന്നു. ഭൂമി പതിവ് നിയമ ഭേദഗതി ബിൽ ഒപ്പിടാത്തതിനെതിരെയാണ് ഹർത്താലെങ്കിൽ ഒപ്പിടാത്തതിന് കാരണം സർക്കാരാണെന്ന് arif mohammed khan കുറ്റപ്പെടുത്തിയിരുന്നു. ബില്ലിനെതിരെ കിട്ടിയ പരാതികളിൽ സർക്കാരിനോട് മറുപടി ആവശ്യപ്പെട്ടിട്ടും നൽകിയില്ല എന്നും ഗവർണർ ഇന്നലെ പറഞ്ഞു. ഇതിനു മുൻപ് 5 തവണ തനിക്ക് നേരെ വധശ്രമം ഉണ്ടായിട്ടുണ്ടെന്നും അപ്പോഴില്ലാതിരുന്ന ഭയം ഇപ്പോൾ ഇല്ല എന്നും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ SFIക്കും CPIM-നുമെതിരെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി നടപ്പാക്കുന്ന കാരുണ്യം വ്യാപാര ക്ഷേമ പദ്ധതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്ന കൂട്ടത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വെളിപ്പെടുത്തിയത്. മുൻപ് ഇതിനും വലിയ ഭീഷണികൾ നേരിട്ടിട്ടുണ്ട്. എന്നാൽ ഇടുക്കി ഹർത്താൽ നടന്നതിന് കാരണം അറിയില്ല എന്നും ഗവർണർ പറഞ്ഞു. കേന്ദ്രമന്ത്രിസഭയിൽ നിന്നും രാജിവെക്കുമ്പോൾ തനിക്ക് വെറും 35 വയസ്സ് മാത്രമാണ് ഉണ്ടായിരുന്നത്. 1985-ലും 86-ലും 87 കാലഘട്ടത്തിലുമാണ് യഥാർത്ഥത്തിലുള്ള ഭീഷണി നേരിട്ടത്.
5 തവണ തനിക്ക് നേരെ വധശ്രമമുണ്ടായി. 1990-ൽ നടന്ന ശ്രമം ഒരു പരിധിവരെ വിജയിച്ചു. ഇരുമ്പ് ദണ്ഡ് കൊണ്ട് അടിയേറ്റ് തലയ്ക്ക് പരിക്കേറ്റു. ഇപ്പോൾ ഭീഷണി ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പറയാനുള്ളത് 35-ാം വയസ്സിൽ തോന്നാത്തത് 72-ാം വയസ്സിൽ തോന്നുമോ എന്നാണ്. എന്റെ അഭിപ്രായം ആയുർദൈർഘ്യത്തിന്റെ ദേശീയ ശരാശരി പിന്നിട്ടു. അധികമായി കിട്ടുന്ന സമയത്താണ് താൻ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ടും ഭയമില്ല എന്നും ഗവർണർ പറഞ്ഞു. പരിപാടി കഴിഞ്ഞ് മടങ്ങിയ ശേഷം ഗവർണർ ഇടയ്ക്ക് വെച്ച വാഹനത്തിൽ നിന്നും പുറത്തേക്കിറങ്ങി കുട്ടികളെ ചേർത്ത് പിടിച്ചു. ഒരു മിനിറ്റിലേറെ സമയം റോഡിലൂടെ നടന്നു. വിവിധ സ്ഥലങ്ങളിൽ SFI, DYFI പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചുവെങ്കിലും അതൊന്നും ഒരു കൂസലില്ല എന്ന മട്ടിലാണ് ഗവർണറുടെ പെരുമാറ്റം. അതേസമയം പ്രതിസന്ധികൾ മറികടന്ന് ചടങ്ങിനെത്തിയ ഗവർണർ പരിപാടിയുടെ സംഘാടകർക്ക് നന്ദിയും പറഞ്ഞു. ഹർത്താലായതിനാൽ കൂടുതൽ ആളുകൾ സമ്മേളനത്തിന് എത്തിയെന്നും സംഘാടകർ പറഞ്ഞു. വ്യാപാര വ്യവസായ ഏകോപന സമിതി നടപ്പാക്കുന്ന കാരുണ്യ വ്യാപാര ക്ഷേമ പദ്ധതി ഉദ്ഘാടനം ചെയ്യാനാണ് ഗവർണർ തൊടുപുഴയിലെത്തിയത്.